Hi, hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ജസ്ന സലീമിന്റെ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കാൻ തന്നെയാണ്. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കാണുന്നതാണ് ജസ്ന സലീമും അതുപോലെ തന്നെ ലസിത പാലക്കലും തമ്മിലുള്ള ഇഷ്യൂസ് നമ്മൾ കുറെ കാലങ്ങളായിട്ട് കാണുന്നത് തന്നെയാണ്. ജസ്നയും അതുപോലെ തന്നെ ലസിത പാലക്കലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വീഡിയോസും ഇട്ട് തന്നെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജീവിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷേ ജീവനോടെ നടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നടക്കുകയാണ് ലസിത പാലക്കൽ. ലസിത പാലക്കൽ ബിജെപിയുടെയും ആർഎസ്എസിന്റെയും എന്തോ മുതിർന്ന നേതാവാണെന്നും അവൾ വിചാരിച്ചാൽ എന്നെ അങ്ങ് ഇല്ലാണ്ടാക്കാൻ പറ്റുമെന്നും പറഞ്ഞിട്ടാണ് ഇവളെ ഈ നടത്തം തുടങ്ങുന്നത്. അവളായിട്ട് ഇല്ലാണ്ടാക്കേണ്ടതേ, സ്വയം ഇല്ലാതാവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ലസിത കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനും എൻ്റെ മക്കളും ഇപ്പം നിലവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ 18ഓളം ആൾക്കാരുടെ പേരിൽ പീഡനക്കേസ് കൊടുത്തു എന്നും ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്നും പറഞ്ഞിട്ട് ഡെയിലി ലസിത പാലക്കൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടു. അവളെ വിളിച്ച് വരുത്തിയിട്ട് കാര്യങ്ങൾ ചോദിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവൾക്ക് ഒന്നിട്ടും ഫോൺ എടുക്കുന്നില്ല. ഞാൻ സ്റ്റേഷനിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇനിയും ഇത് തുടർന്ന് പോവാച്ചാൽ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതേ ഇപ്പം ഞാൻ ചത്തില്ല എന്ന് തന്നെ പറയാം. ഇനി ഞാൻ ഇതിന് തുനിയുമ്പോൾ എൻ്റെ രണ്ട് മക്കളെയും കൂടിയും ഞാൻ കൂട്ടും. അത്രമേൽ എൻ്റെ മക്കളെയും എന്നെയും ലസിത പാലക്കൽ ജീവിക്കാൻ വിടൂല എന്നുള്ള ബോധം എനിക്ക് വന്നിട്ടുണ്ട്. പ്ലീസ് ലസിത, ഞങ്ങളെന്ന് വെറുതെ വിടണം.
അപ്പോൾ ജസ്ന സലീം ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയിട്ടിരിക്കുന്നതായിട്ടാണ് ആ ഒരു വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുള്ള കാരണക്കാരി ലസിത പാലക്കലാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് കാണുന്നത് തന്നെയാണ്. നമുക്ക് ജസ്നയുടെ ഒരു വീഡിയോസ് കണ്ടാലും അല്ലെങ്കിൽ ലസിത പാലക്കലിന്റെ വീഡിയോസ് കണ്ടാലും അറിയാം, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ടുള്ള ഒരു അടി തന്നെയാണ് നടക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് ജസ്ന പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോയിട്ട് കേസായി വന്നില്ല. അതിന്റെ ഒരു വിഷമത്തിൽ തന്നെയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ എന്തായാലും ലസിത പാലക്കലിനെതിരെ ഒരു നിയമ നടപടി ഉണ്ടാകുമെന്നുള്ള ഒരു വിശ്വാസത്തിലായിരിക്കാം ഇങ്ങനെ ഒരു പൊട്ടത്തരം ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ഇങ്ങനെ ചെയ്തത് വഴി ഈ ഒരു വീഡിയോ പ്രചരിപ്പിക്കുകയുണ്ടായി, ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയതിന്റെ. അതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത് വളരെ അബദ്ധമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ആയിരിക്കാം അവർ തന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, അവർ പെട്ടെന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എങ്കിൽ പോലും അത് കണ്ടിട്ടുള്ളവർക്കറിയാം ആ ഒരു ബ്ലഡുമായിട്ടുള്ള ആ ഒരു വീഡിയോ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ജസ്ന ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്യുകയും ഉണ്ടായി. എന്തായാലും ആ ഒരു വീഡിയോയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, സ്വന്തം മക്കളോട് പോലും കേസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളതെങ്കിൽ അതൊരു വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഒരാളെ ബലിയാടാക്കണമെന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളതെന്നാണ് നമുക്ക് തോന്നുന്നത്. ജസ്ന പറയുന്നതിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ലസിത പാലക്കൽ പലതവണയായി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ജസ്ന സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലുള്ള ടോക്കുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ലസിത പാലക്കൽ തന്നെ പറയുന്നുണ്ട്, എന്നാ നീ പോയി തൂങ്ങിച്ചാക, അല്ലെങ്കിൽ നീ പോയി മരിച്ചോ എന്നുള്ള രീതിയിൽ പല വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോസൊക്കെ എടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ എന്തായാലും ലസിതയ്ക്കെതിരെ ഒരു കേസ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു മാറ്റമില്ല. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ലസിതയുടെ പ്രതികരണം എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ജസ്‌ന സലിം എന്ന വ്യക്തി എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഇപ്പം പറയുന്നുണ്ട്. ആത്മഹത്യ നാടകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നെ പറ്റിയിട്ടും എൻ്റെ മക്കളെ പറ്റിയിട്ടും എൻ്റെ അമ്മേനെ പറ്റിയിട്ടും എനിക്ക് കാമവേറി പോണിട്ടാണ് ഞാൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെ എൻ്റെ വീഡിയോൻ്റെ അകത്ത് വന്നിട്ട് ഇവൾ വൃത്തികെട്ട മോശമായിട്ട് സംസാരിച്ചിട്ടും ഞാൻ അതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു തലശ്ശേരി സ്റ്റേഷനിൽ എത്രയോ മാസങ്ങൾക്ക് മുന്നേ. അപ്പൊ ഇതൊന്നും ഇവിടെ പ്രശ്നമില്ല. അവൾക്ക് മാത്രമേ മക്കളിലും അവൾക്ക് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ, എൻ്റെ മക്കൾക്ക് കുറവുകളില്ലേ? ഇത്രയും വൃത്തികേട് പറയുന്ന, എൻ്റെ അമ്മേനെ വരെ മോശമായിട്ട് പറയുന്ന ഈ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്കൊന്നും ഓപ്ഷൻ ഇല്ല. ആത്മഹത്യക്ക് നമുക്ക് ചെയ്യാൻ പാടില്ല ആത്മഹത്യ. എന്തുവാടി നീയൊക്കെ പറയുന്നത്? ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ആ വീഡിയോ. ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എൻ്റെ മക്കളെ വരെ ഉൾപ്പെട്ട് പറയുന്ന വീഡിയോ. എൻ്റെ അമ്മ വളരെ മോശമാണ്, ഞാൻ കാമത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്. അപ്പം നിനക്ക് 18 കേസുണ്ട് എന്ന് പറഞ്ഞതാണ് നിനക്ക് ഇത്രയും വലിയ ഒരു ഇത് ബോധം വന്നത് അല്ലേ? നിനക്ക് മക്കളെ അതേപോലെ എൻ്റെ മക്കളും സ്കൂളിൽ പോകുന്നതാണ്, എൻ്റെ മക്കളും പഠിക്കുന്ന വിദ്യാഭ്യാസമുള്ള മക്കൾ തന്നെയാണ്. എൻ്റെ മക്കൾക്കും കുറവുകളുണ്ട് നീ പറയുമ്പോൾ. ഞാനും ചെയ്യാൻ പോകുന്നൊന്നുമില്ല, പക്ഷേ ആത്മഹത്യ ഒന്നും ഞാൻ ചെയ്യുമൊന്നുമില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായടി?
ലസിത പാലക്കൽ വളരെ ഇമോഷണലി അല്ലെങ്കിൽ ദേഷ്യത്തോടെ തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും അവർക്ക് മനസ്സിലായി, നേരത്തെ പറഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ എനിക്ക് ഒരുപാട് കേസുണ്ട്, എനിക്ക് കുഴപ്പമില്ല, നീ വേണേ പോയി ചത്തോ എന്നുള്ള രീതിയിലുള്ള കമന്റുകളൊക്കെ പറഞ്ഞിട്ടുള്ള ലസിത പാലക്കൽ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണുമ്പോൾ അറിയാം കുറച്ച് പേടിച്ചിട്ടുണ്ട്. കാരണം ജസ്ന ആത്മഹത്യക്കാണ് ശ്രമിച്ചിട്ടുള്ളത്. അതിനെതിരെ എന്തായാലും ഒരു കേസ് ഇവർക്ക് വരും എന്നുള്ളതിൽ ഒരു മാറ്റമില്ലാത്ത കാര്യമാണ്. എന്തിനാണ് വെറുതെ ഈ സോഷ്യൽ മീഡിയയിലെത്തി ഇങ്ങനെയുള്ള വൃത്തികെട്ട വർത്താനങ്ങൾ തമ്മിൽ തമ്മിൽ പറയുന്നത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത്. അവരവരുടെ കാര്യം നോക്കി പോട്ടെ, അല്ലെങ്കിൽ ഇവരെ പ്രതിപാദിക്കുന്ന അല്ലെങ്കിൽ ഇവരെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രം ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞിരുന്നാ പോരെ? എന്തിനു വെറുതെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഇടിച്ചു കയറുന്നു? സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെയുള്ള വൃത്തികെട്ട വർത്താനങ്ങൾ തമ്മിൽ തമ്മിൽ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടായത്. എന്തായാലും ജസ്ന വിടാൻ തയ്യാറല്ല എന്നുള്ള കാര്യത്തിൽ ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. എന്തായാലും ലസിത പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ലസിത ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് കൊണ്ട് തന്നെ അറിയണം. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇത്രയും പല ഭീകരാക്രമണങ്ങളും കാര്യങ്ങളും നടക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഇവർ ഇപ്പോഴും തമ്മിൽ അടിപിടി കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ വൃത്തികെട്ട വർത്താനങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ആൾക്കാരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലും വലിയ എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ, അല്ലേ? ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയും തിരിച്ചു തിരിപ്പുണ്ടാക്കിയും അങ്ങനെ മുന്നോട്ട് പോവാനാണ് ഇവർക്ക് താല്പര്യം. എന്ത് മനുഷ്യന്മാരാണ്! മക്കളെ കൂടി ഓർക്കാതെയാണ് ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത്. അവരുടെ രണ്ട് കൂട്ടരുടെയും മക്കളെ ഇതെല്ലാം ബാധിക്കും എന്നുള്ളത് രണ്ട് കൂട്ടരും ചിന്തിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ശരി. ഈ ജസ്‌ന സലിം പറയുന്നുണ്ട്, ഞാൻ ഇനിയും ആത്മഹത്യ ചെയ്യുക, അല്ലെ ഞാൻ എൻ്റെ മക്കളെ കൊന്ന് ഞാനും ചാകുമെന്നുള്ള പ്രസ്താവനകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് കൊണ്ടുവരുന്നത്, ഇതിലൂടെ എന്ത് മെസ്സേജാണ് മറ്റുള്ളവർക്ക് ഇവർ കൊടുക്കുന്നത്?
തെറ്റായിട്ടുള്ളൊരു മെസ്സേജാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. ഇവർ രണ്ടുപേർക്കുമെതിരെ കേസ് വരണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ രാജ്യം ഇതിലും വലിയ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ പോകുമ്പോഴാണ് ഇവരിങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. സ്വന്തം മക്കളുടെ ജീവനും അവരുടെ ഭാവിയെക്കുറിച്ച് പോലും ചിന്തിക്കാതെയാണ് ഇവർ ഇതും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പബ്ലിക്കിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുകയും അത് ചെയ്യുകയും കുട്ടികളെ വരെ ചെയ്യുമെന്ന് പറയുന്ന ജസ്നയുടെ ആ ഒരു വാക്ക്, ഒരു കുട്ടികളുടെ ജീവന് വരെയാണ് ജസ്ന ഭീഷണി ഉയർത്തിയിട്ടുള്ളത്. സത്യത്തിൽ അവർക്കെതിരെയും കേസെടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.